പാക് ഭീകരത വിദേശ രാജ്യങ്ങളിൽ തുറന്നുകാട്ടാനുള്ള കേന്ദ്ര പ്രതിനിധി സംഘത്തിലേക്കുള്ള ക്ഷണം പാർട്ടിയോട് ആലോചിക്കാതെ സ്വീകരിച്ച ശശി തരൂരിനെതിരെ PJ Kurien രംഗത്ത്. എത്ര വലിയ വിശ്വപൗരനാണെങ്കിലും എം പി ആക്കിയത് കോൺഗ്രസ് ആണ്. ShashiTharoor അത് മറക്കരുത്. സാമാന്യ മര്യാദ കാട്ടണമായിരുന്നു, അല്ലെങ്കിൽ സ്വതന്ത്രനായി മത്സരിക്കണമായിരുന്നു. മോദി ചെയ്യുന്ന നല്ല കാര്യങ്ങൾ പറയുന്നതിൽ തെറ്റില്ല, എന്നാൽ മോദിയുടെ തെറ്റുകളും തുറന്നു പറയണം. തരൂർ ബി ജെ പിയിലേക്ക് പോകുമെന്ന് ആരെങ്കിലും സംശയിച്ചാൽ കുറ്റപ്പെടുത്താനാകില്ല എന്നും PJ Kurien പറഞ്ഞു. കേന്ദ്ര പ്രതിനിധി സംഘത്തിൽ ഉൾപ്പെടാൻ തരൂർ പാർട്ടിയോട് അനുവാദം ചോദിക്കണമായിരുന്നു. ചോദിക്കാതെ കേന്ദ്ര സർക്കാർ ക്ഷണം സ്വീകരിച്ചത് തെറ്റാണ്. സംഘത്തിൽ ഉൾപ്പെടാൻ തരൂർ യോഗ്യൻ തന്നെയാണ്. തരൂർ വിവാദത്തിൽ കോൺഗ്രസ് കേന്ദ്ര നേതൃത്വം ഇടപെട്ടു, വിവാദങ്ങൾ ഒഴിവാക്കി, അദ്ദേഹം കൂട്ടിച്ചേർത്തു. ശശി തരൂരിനെതിരെ കോൺഗ്രസിൽ പടയൊരുക്കവും ശക്തമായിട്ടുണ്ട്. വിദേശകാര്യ പാർലമെന്ററി സമിതി ചെയർമാൻ എന്ന സ്ഥാനത്തുനിന്നും മാറ്റാൻ പാർട്ടി ആവശ്യപ്പെടണമെന്ന് ഒരു വിഭാഗം ആവശ്യപ്പെട്ടു. അച്ചടക്ക ലംഘനത്തിന് വിശദീകരണം തേടണമെന്ന ആവശ്യവും ഉയരുന്നുണ്ട്. തരൂർ ക്യാമ്പും കടുത്ത അതൃപ്തിയിലാണ്. കേന്ദ്ര സർക്കാർ ക്ഷണം കിട്ടിയ കാര്യം രാഹുൽ ഗാന്ധിയെയും മല്ലികാർജുന ഖാർഗെയെയും തരൂർ അറിയിച്ചിരുന്നു. പാർട്ടി പട്ടിക നൽകുമെന്നായിരുന്നു ഇരുവരുടെയും നിലപാട്. വിദേശകാര്യ പാർലമെന്ററി സമിതി അധ്യക്ഷൻ എന്ന നിലയ്ക്കാണ് തനിക്കുള്ള ക്ഷണമെന്നും തരൂർ ധരിപ്പിച്ചെങ്കിലും ഇരുവരും പ്രതികരിച്ചില്ല എന്നാണ് തരൂരിനോട് അടുത്ത വൃത്തങ്ങൾ അറിയിച്ചത്. അതേസമയം ShashiTharoor അധ്യക്ഷനായ വിദേശകാര്യ പാർട്ടി സമിതി യോഗം ഇന്ന് ചേരും. പഹൽഗാം ഭീകരാക്രമണത്തെ തുടർന്ന് ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുള്ള ബന്ധം വഷളായ സാഹചര്യത്തിലാണ് യോഗം. വിദേശകാര്യ സെക്രട്ടറി വിക്രം മിശ്രി നിലവിലെ സ്ഥിതിഗതികൾ യോഗത്തിൽ വിശദീകരിക്കും. ഓപ്പറേഷൻ സിന്ദൂർ, വെടിനിർത്തൽ ധാരണ, പാകിസ്ഥാൻ, തുർക്കി, ചൈന എന്നീ രാജ്യങ്ങളുമായുള്ള നയതന്ത്രത്തിൽ വന്ന മാറ്റങ്ങൾ ഇവയെല്ലാം മിശ്രി സമിതിയെ ധരിപ്പിക്കും. ഓപ്പറേഷൻ സിന്ദൂരിനെ കുറിച്ച് വിശദീകരിക്കാനും പാക് ഭീകരത തുറന്നുകാട്ടാനുമായി വിദേശ രാജ്യത്തേക്ക് സർവകക്ഷി സംഘത്തെ അയക്കാൻ കേന്ദ്ര സർക്കാർ നേരത്തെ തീരുമാനിച്ചിരുന്നു.